ബി നിഖിൽ, അജയ്കുമാർ, മാത്യു റൊസാരിയോ എന്നിവർ. ആലപ്പുഴ, കോട്ടയം, കൊല്ലം ജില്ലകളിലായി പരന്നു കിടക്കുന്ന മണ്ഡലമാണ് മാവേലിക്കര. പ്രത്യേകിച്ചും മണ്ഡല പുനർനിർണയത്തിന് ശേഷം 3 തെരഞ്ഞെടുപ്പ് നടന്നു. 3 തെരഞ്ഞെടുപ്പിലും അവിടെ UDF കൃത്യമായി ഭൂരിപക്ഷം നേടി മണ്ഡലം സ്വന്തമാക്കി കഴിഞ്ഞു. അവിടെ ഇപ്പോൾ പ്രധാനമായും നമുക്കറിയാം ഈ കുട്ടനാട് പാക്കേജ്, കശുവണ്ടി മേഖലയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, അതെല്ലാമാണ് 2019 വളരെ സജീവമായി ചർച്ച ചെയ്യപ്പെട്ടത്. 2024 എത്തുമ്പോഴും ഈ വിഷയങ്ങൾ തന്നെയാണ് അവിടെ സജീവമായുള്ളത്. നമുക്കറിയാം കൊടിക്കുന്നിൽ സുരേഷ് ആയിരുന്നു 2019 UDF സ്ഥാനാർത്ഥി, 4,40,415 വോട്ട് നേടി. ചിറ്റയം ഗോപകുമാർ CPIയുടെ പ്രതിനിധിയായി അവിടെ
Deputy speaker, Adoor MLA
മത്സരിക്കാനെത്തി 3,79,277 vote നേടി. തഴവ സഹദേവൻ BDJSന്റെ പ്രതിനിധിയായി മത്സരിക്കാനെത്തി, അദ്ദേഹം 1,33,546 വോട്ട് നേടി. ആ തെരഞ്ഞെടുപ്പിൽ കൊടിക്കുന്നിൽ സുരേഷ് നേടിയ ഭൂരിപക്ഷം 61,138 വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ്.
vote.
മാത്യു, ഈ പറഞ്ഞതുപോലെ 3 ജില്ലകൾ, അതിലെ നിയമസഭാ മണ്ഡലങ്ങളുടെ ഒരു സാഹചര്യം പരിശോധിക്കുമ്പോൾ എന്താണ് സാധ്യത?
ഈ 7 നിയമസഭാ മണ്ഡലങ്ങൾ 3 ജില്ലകൾ പരന്നു കിടക്കുകയാണ്. മാവേലിക്കര, കൊല്ലം ജില്ലയിൽ നിന്ന് കൊട്ടാരക്കര, പത്തനാപുരം, കുന്നത്തൂർ. അതോടൊപ്പം തന്നെ കുട്ടനാട്, ചെങ്ങന്നൂർ, മാവേലിക്കര, ആലപ്പുഴ ജില്ലകളിലും കോട്ടയം ജില്ലയിൽ ചങ്ങനാശ്ശേരി.
ഓക്കെ,
ഇതെല്ലാം UDFന് അതിശക്തമായ സ്വാധീനമുള്ള മണ്ഡലങ്ങൾ. കൊട്ടാരക്കര, പത്തനാപുരം ഉൾപ്പെടെ കൊല്ലം ജില്ലയിൽ.
ഉൾപ്പെടെ
അതോടൊപ്പം കുട്ടനാട്, ചെങ്ങന്നൂർ, മാവേലിക്കര ഇവിടെ UDFന് സ്വാധീനമുണ്ട്. ചങ്ങനാശ്ശേരി ഇത്തവണ മാത്രമാണ് LDFലേക്ക് ചാഞ്ഞത്.
അതെ
അത് കേരള കോൺഗ്രസിലെ വിഷയങ്ങളാണ്. അതുകൊണ്ട് തന്നെ പക്ഷേ 7 നിയമസഭാ മണ്ഡലങ്ങളിലും പ്രതിനിധീകരിക്കുന്നത് LDF പ്രതിനിധികളാണ്.
അതെ
താങ്കൾ പറഞ്ഞതുപോലെ, ജോയ് പറഞ്ഞതുപോലെ, കാർഷിക മേഖല സജീവമായ ചർച്ചാ വിഷയമാണ്, കുട്ടനാട് പാക്കേജ് വിഷയമാണ്, കശുവണ്ടി മേഖല വിഷയമാണ്.
പാക്കേജ്
ഇതെല്ലാം സജീവ ചർച്ചാ വിഷയമാകുന്ന ഒരു മണ്ഡലം കൂടിയാണ് മാവേലിക്കര.
മാവേലിക്കര
ഒപ്പം തന്നെ കൊടിക്കുന്നിൽ സുരേഷ് എന്നുള്ള സ്ഥാനാർത്ഥി കോൺഗ്രസിൻ്റെ വിപ്പായിരുന്നു പാർലമെൻറ്റിൽ. അടുത്ത തവണ ഇന്ത്യ മുന്നണി വന്നാൽ ഇദ്ദേഹം നിർണായകമായ സ്ഥാനങ്ങൾ ലഭിക്കേണ്ട വ്യക്തിയാണ് കൊടിക്കുന്നിൽ സുരേഷ്.
ഉറപ്പായും
കൊടിക്കുന്നിലിൻ്റെ സ്ഥാനാർത്ഥിത്വം കൂടുതൽ തന്നെയാണ് മാവേലിക്കര ശ്രദ്ധേയമാവുന്നത്. പിന്നെ അരുൺ കൃഷിമന്ത്രി പ്രസാദിൻ്റെ സ്റ്റാഫ് അംഗം കൂടിയാണ് അരുൺ.
ഓക്കെ
അങ്ങനെ ഒരു ശക്തമായൊരു മത്സരം തന്നെയാണ് അവിടെ വരുന്നത്.
വരുന്നത്.
ഈ നിങ്ങളോട് ചോദിക്കും.
നമുക്കെന്തായാലും നിഖിലിലേക്ക് പോകാം. നിഖിൽ മാവേലിക്കര തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടുതൽ മനസ്സിലാക്കിയിട്ടുണ്ട്. നിഖിൽ, ഈ പറഞ്ഞതുപോലെ തന്നെ വീണ്ടും ഒരു ടേമിലേക്ക് എത്താനുള്ള തയ്യാറെടുപ്പിലാണ് കൊടിക്കുന്നിൽ സുരേഷ്. ഏറ്റവും വളരെ പ്രധാനപ്പെട്ട കാര്യം അദ്ദേഹത്തിന് മണ്ഡലത്തിൻ്റെ മുക്കും മൂലയും വരെ പരിചിതമാണ് എന്നുള്ളതാണ്.
അതെ,
ഓരോ ആളിനെയും പേരെടുത്ത് തന്നെ അദ്ദേഹം വിളിക്കുന്നതായിട്ട് ആണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പ്രചരണ രീതിയും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പോഴും സജീവമായി ചർച്ച ചെയ്യപ്പെടുന്ന വിഷയങ്ങൾ എന്തൊക്കെയാണ് അവിടെ?
തീർച്ചയായും ജോയി ചൂണ്ടിക്കാട്ടിയതുപോലെ തന്നെ വളരെ ശക്തമായ മത്സരം തന്നെയാണ് അവിടെ നടക്കുന്നത്. പക്ഷേ കൊടിക്കുന്നിൽ സുരേഷിൻ്റെ ഒരു വ്യക്തിപ്രഭാവം, ഇല്ലെങ്കിൽ ജനങ്ങളിലേക്ക് ഇറങ്ങിയുള്ള അദ്ദേഹത്തിൻ്റെ ഒരു പ്രവർത്തന ശൈലി, അത് തന്നെയാണ് അദ്ദേഹത്തിന് മണ്ഡലത്തിൽ തീർച്ചയായും വളരെ വലിയ മുൻതൂക്കം നൽകുന്നത്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട കുട്ടനാട് പാക്കേജുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ കശുവണ്ടി മേഖലയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, അത്തരത്തിലൊക്കെയുള്ള വിവിധ വിഷയങ്ങൾ അവിടെ ചർച്ച ചെയ്യപ്പെടുന്നു. പക്ഷേ ഏറ്റവും പ്രധാനമായി നമുക്ക് ചൂണ്ടിക്കാട്ടേണ്ടത് കെ-റെയിലുമായി ബന്ധപ്പെട്ട് കെ-റെയിൽ സമരത്തിന് ഏറ്റവും അധികം നേതൃത്വം നൽകിയത്, കെ-റെയിൽ വിരുദ്ധ സമരത്തിന് ഏറ്റവും ശക്തമായ നേതൃത്വം നൽകിയത് കൊടിക്കുന്നിൽ സുരേഷാണ്. കൊടിക്കുന്നിൽ സുരേഷാണ് അതിനെതിരെയുള്ള ശക്തമായ ഒരു പ്രതിഷേധവുമായി സമരവുമായി രംഗത്തെത്തുകയും അത് കേരളത്തിലാകമാനം അലയടിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം സൃഷ്ടിച്ചു. അത് കൊടിക്കുന്നിൽ സുരേഷിന് ഏറ്റവും വലിയ ഒരു പ്ലസ് പോയിന്റായി ഇപ്പോഴും അവിടെ അത് നിലനിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ജനങ്ങളിലേക്ക് ഇറങ്ങിയുള്ള കൊടിക്കുന്നിൽ സുരേഷിൻ്റെ പ്രവർത്തന ശൈലി നമുക്കറിയാം. 9 പ്രാവശ്യം അദ്ദേഹം ലോക്സഭ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ടുണ്ട്. അതിൽ 7 പ്രാവശ്യവും അദ്ദേഹം വിജയം കൈവരിച്ചു. ഇടയ്ക്ക് 2 പ്രാവശ്യം അദ്ദേഹം പരാജയപ്പെട്ടെങ്കിലും ചെറിയ ടൈമിലൊക്കെയായിരുന്നു ആ പരാജയം. മറ്റേ ഏകദേശം 35 വർഷത്തോളമുള്ള അദ്ദേഹത്തിൻ്റെ പാർലമെൻ്ററി ജീവിതത്തിലെ ബഹുഭൂരിപക്ഷം അല്ലെങ്കിൽ ആ തരത്തിൽ അദ്ദേഹം കൈവരിച്ച ആർജിച്ച ഒട്ടനവധി കാര്യങ്ങൾ മണ്ഡലത്തിന് വേണ്ടി കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ പിടിച്ചു കൊണ്ടുവരുന്നതിൽ അദ്ദേഹം കാട്ടിയ ഒരു വൈദഗ്ധ്യം, അതൊക്കെ തന്നെ അവിടെ ഏറെ ചർച്ച ചെയ്യപ്പെടുന്നു. ഇതൊക്കെ തന്നെയാണ് കൊടിക്കുന്നിൽ സുരേഷിന് ഏറ്റവും അനുകൂലമായി മണ്ഡലത്തിൽ പ്രതിഫലിക്കുന്ന ഘടകങ്ങൾ.
ഓക്കെ, പറഞ്ഞതുപോലെ ഈ
അത് പറഞ്ഞതുപോലെ ഈ സിൽവർ ലൈൻ പദ്ധതി, പ്രത്യേകിച്ച് ചെങ്ങന്നൂർ നിയോജകമണ്ഡലം, മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന ചെങ്ങന്നൂർ നിയോജക മണ്ഡലത്തിലാണ് സിൽവർ ലൈനിനെതിരെ ആദ്യം കടുത്ത പ്രതിഷേധമുണ്ടായത്.
നിയോജകമണ്ഡലം, അതെ,
ആ പ്രതിഷേധത്തിന് കൊടിക്കുന്നിൽ സുരേഷ് തന്നെയാണ് നേതൃത്വം നൽകിയത്. അത് തീർച്ചയായും അദ്ദേഹത്തിന് ഇത്തവണ അദ്ദേഹത്തിന് ആ ഒരു
വിഷയം ഗുണകരമാവും
വിഷയം അല്ല ഗുണകരമാകും. അതുപോലെ ഈ അരുൺ മണ്ഡലത്തിലെ എല്ലാ സ്ഥലങ്ങളിലും അദ്ദേഹം ജനകീയനല്ല, അതുപോലെ അറിയപ്പെടുന്ന വ്യക്തി കൂടിയല്ല. അത് അരുണിനെ സംബന്ധിച്ചോളം തിരിച്ചടിയാണ്, LDFനെ സംബന്ധിച്ചോളം തിരിച്ചടിയാണ്. അവിടെ നിന്ന് നമുക്ക് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ LDF പ്രതീക്ഷിച്ച ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ അരുണിന് സാധിച്ചില്ല എന്നുള്ളതാണ്.
എന്നുള്ളതാണ്.
വലിയൊരു പ്രതീക്ഷയോടുകൂടിയാണ് അരുണിനെ അവർ സ്ഥാനാർത്ഥി.
കഴിഞ്ഞ പ്രാവശ്യം,
പക്ഷേ അത്തരമൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ അല്ലെങ്കിൽ സൃഷ്ടിക്കുവാൻ അരുണിന് കഴിഞ്ഞിട്ടില്ല എന്നത് LDF കേന്ദ്രങ്ങളിൽ ആശങ്ക ഉണ്ടാക്കുന്നുണ്ട്.
അതായത് കഴിഞ്ഞ പ്രാവശ്യം ചിറ്റയം ഗോപകുമാർ ഒരു വളരെ നല്ല സ്ഥാനാർത്ഥിയായിരുന്നു.
അതെ
അദ്ദേഹത്തിന് ഈ പറഞ്ഞതുപോലെ മണ്ഡലവുമായി പരിചയവും കാര്യങ്ങളും ഉണ്ട്. അതില്ല എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അതെ.
അതുപോലെ ഈ BDJSന്റെ ഒരു സ്വാധീനം എത്രത്തോളം ഉണ്ടാവും?
ഈ ഇതിനു മുമ്പ്, അതായത് മണ്ഡലം പുനഃസംഘടനയ്ക്ക് മുമ്പ് സ്ഥിരമായി BJP പ്രതിനിധീകരിച്ച BJP അതിശക്തമായ പോരാട്ടം കാഴ്ചവെച്ച ഒരു മണ്ഡലമായിരുന്നു മാവേലിക്കര.
അതെ,
S Krishnakumar ഉൾപ്പെടെയുള്ളവർ മത്സരിച്ച് BJP സ്ഥാനാർത്ഥിയെ മത്സരിച്ച് അത്തരമൊരു സ്വാധീനം ഇവർക്ക് അവിടെ ഉണ്ടാവും എന്നുള്ള കാര്യം സംശയമാണ്.
ഓക്കെ
BJP ഒരു എൻ്റെ ഒരു മനസ്സിലാക്കിയാൽ മണ്ഡലം പുനഃസംഘടനയ്ക്ക് മുമ്പ് തന്നെ 1 ലക്ഷത്തിലധികം വോട്ടുകൾ BJPക്ക് അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അത്തരമൊരു പ്രകടനം ആവർത്തിക്കുവാൻ BDJSന് കഴിയുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്.
ഓക്കെ നിഖിൽ, ഇപ്പോൾ ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പിന് കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. നമ്മൾ ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ കേരളം വലിയ ആവേശത്തിലായി മാറിക്കഴിഞ്ഞു. പ്രധാനപ്പെട്ട ഈ വിഷയങ്ങൾ ഇപ്പോൾ സംസ്ഥാന സർക്കാരിനെതിരായ നിരവധി വിഷയങ്ങളുണ്ട്, കേന്ദ്ര സർക്കാരിനെതിരായ വിഷയങ്ങളുണ്ട്. ഒരുപക്ഷെ കൊടിക്കുന്നിൽ സുരേഷ് ആ പാർലമെന്റിൽ അവതരിപ്പിച്ച നിരവധി കാര്യങ്ങളുണ്ട്.
അതെ,
ഒരു പാർലമെന്റേറിയൻ എന്ന നിലയിൽ അദ്ദേഹം ഉയർത്തിയ നിരവധി വിഷയങ്ങളുണ്ട്. ഇതെല്ലാം ആ മണ്ഡലത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ടോ?
തീർച്ചയായും അത്തരത്തിലുള്ള ചർച്ചകൾ തന്നെയാണ് മണ്ഡലത്തിൽ സജീവമായി നിലനിൽക്കുന്നത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെയുള്ള കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെയുള്ള അതിശക്തമായ പ്രചരണങ്ങൾ, അതിൻ്റെ ഒക്കെ തന്നെ അലയടികൾ ഒക്കെ തന്നെ നമുക്ക് മണ്ഡലത്തിൽ ഉടനീളം കാണുവാൻ കഴിയും. അതുപോലെ തന്നെ ഈ കൊടിക്കുന്നിൽ സുരേഷ് ജനങ്ങളിലേക്ക് ഇറങ്ങി നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ, അതൊക്കെ തന്നെ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് കുട്ടനാട് പാക്കേജുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ ഒട്ടനവധി വിഷയങ്ങളുണ്ട്. സംസ്ഥാന സർക്കാരിനെതിരെ വളരെ വലിയ വിരുദ്ധ സംസ്ഥാന സർക്കാരിൻ്റെ നയങ്ങൾക്കെതിരെയുള്ള ശക്തമായ വിരുദ്ധ നയങ്ങൾ ഒക്കെ തന്നെ വളരെയധികം ശക്തമായി പ്രതിഫലിക്കുന്ന മണ്ഡലം തന്നെയാണ്. അതുപോലെ തന്നെ മാത്യു ചൂണ്ടിക്കാണിച്ചതുപോലെ ഒരു യുവജന നേതാവിനെ ഇറക്കി കൊടിക്കുന്നിൽ സുരേഷിൻ്റെ വ്യക്തിപ്രഭാവത്തെ മറികടക്കാം എന്ന ആ ഇടതുമുന്നണിയുടെ കണക്കുകൂട്ടൽ പിഴച്ചോ എന്ന് പോലും ഇടതുമുന്നണിയിലെ ക്യാമ്പുകൾ അവർ തമ്മിൽ ചർച്ച ചെയ്യപ്പെടുന്നു എന്നുള്ള സൂചന തന്നെയാണ് നമുക്ക് ലഭിക്കുന്നത്. കൃഷിമന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫിലുള്ള അംഗമാണ്, അതുപോലെ തന്നെ AIYFന്റെ ജില്ലാ ഭാരവാഹിയാണ്. മത്സര രംഗത്ത് ഉള്ളതെങ്കിൽ പോലും കൊടിക്കുന്നിൽ സുരേഷിൻ്റെ വ്യക്തിപ്രഭാവത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല എന്നുള്ള ഒരു വിലയിരുത്തൽ തന്നെയാണ് നമുക്ക് ലഭിക്കുന്നത്.
ഇവിടെ ഇപ്പോൾ ഇടതുപക്ഷം ഒപ്പം തന്നെ BDJS, അതായത് NDAയുടെ സ്ഥാനാർത്ഥി, അവർ മുന്നോട്ട് വെക്കുന്ന പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് പ്രചരണ രീതികൾ എന്തൊക്കെയാണ്? അവരെന്താണ് ജനങ്ങളോട് പറയുന്നത്?
കൊടിക്കുന്നിൽ സുരേഷിനെതിരെയുള്ള ചില കടന്നാക്രമണങ്ങൾ, ഇല്ലെങ്കിൽ കൊടിക്കുന്നിൽ സുരേഷ് പരാജയപ്പെടുമെന്നൊക്കെ തന്നെ ഒരു പ്രചരണം നടത്തിക്കൊണ്ട് ചില സർവേകൾ ഒക്കെ തന്നെ ഉയർത്തിക്കാട്ടി അത്തരത്തിലേക്കുള്ള ചില പ്രചരണങ്ങൾ ഒക്കെ കുതന്ത്രങ്ങൾ ഒക്കെ തന്നെ നടത്തുന്നു എങ്കിൽ പോലും ജനങ്ങളുടെ ഇടയിൽ ഒരു വേരോട്ടമുണ്ടാക്കുവാൻ കൊടിക്കുന്നിൽ സുരേഷിന് കഴിഞ്ഞിട്ടുണ്ട്. അത്തരത്തിലുണ്ടായ ആ വേരോട്ടം തന്നെയാണ് കൊടിക്കുന്നിൽ സുരേഷിന് ഏറ്റവും അനുകൂലമായ സാഹചര്യം. ഓരോ വീടുകളിലെയും, ഇല്ലെങ്കിൽ നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ ജനങ്ങളിലേക്ക് ഇറങ്ങിയ ഒരു നേതാവാണ്. ഓരോരുത്തരെയും പേരെടുത്ത് തന്നെ പറഞ്ഞ് വിളിച്ച് അല്ലെങ്കിൽ അവരുമായി അവരുടെ പ്രശ്നങ്ങളിലേക്ക് ഇടപെടുന്ന ഒരു നേതാവ് കൂടിയായിരുന്നു. ആ ഒരു ജനസമ്മതിയുടെ മുന്നിൽ മറ്റൊന്നും വില പോകുന്നില്ല എന്ന് തന്നെയാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്.
നിഖിൽ പറഞ്ഞതുപോലെ ഈ തെരഞ്ഞെടുപ്പിനെ എങ്ങനെ നേരിടാമെന്നതിനെ കുറിച്ച് സമർത്ഥമായി വിലയിരുത്തുന്ന വ്യക്തിയാണ് കൊടിക്കുന്നിൽ സുരേഷ്.
അതെ അതെ,
കാര്യം 9ഓളം തെരഞ്ഞെടുപ്പ് അദ്ദേഹം നേരിട്ട് കഴിഞ്ഞു, 7 എണ്ണത്തിൽ വിജയിക്കുകയും ചെയ്തു.
ജയിച്ചു.
അതുകൊണ്ട് തന്നെ ഒരു തെരഞ്ഞെടുപ്പിലെ പ്രതികൂല ഘടകങ്ങൾ എങ്ങനെ മറികടക്കാം എന്നുള്ളത് കൊടിക്കുന്നിൽ സുരേഷിന് ആരും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. അദ്ദേഹത്തിന് അത് കൃത്യമായി അറിയാവുന്ന വ്യക്തി കൂടിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് തന്നെയാണ് ഏറ്റവും കൂടുതൽ സാധ്യത കൽപ്പിക്കുകയും ചെയ്യുന്നത് അവിടെ. അതോടൊപ്പം നിഖിൽ, അപ്പോൾ 3 ജില്ലകൾ പരന്നു കിടക്കുന്ന ഒരു മണ്ഡലമാണ് മാവേലിക്കര. ഈ കൊല്ലം ജില്ലയിലെ 3 മണ്ഡലങ്ങളിൽ എന്തൊക്കെയായിരിക്കും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം? പ്രത്യേകിച്ച് കശുവണ്ടി മേഖല ഉൾപ്പെടുന്ന മണ്ഡലങ്ങളിലാണ് മാവേലിക്കര ലോക്സഭാ മണ്ഡലം നിലകൊള്ളുന്നത്. എന്തൊക്കെയായിരിക്കും കശുവണ്ടി മേഖലയിലെ പ്രതിസന്ധിയൊക്കെ അവിടെ LDFന് പ്രതികൂലമായ ഘടകങ്ങളല്ലേ?
തീർച്ചയായും അത്തരത്തിലുള്ള ഈ കൊല്ലം ലോക്സഭാ മണ്ഡലത്തിലെ പോലെ തന്നെ കശുവണ്ടി മേഖലയിലെ പ്രതിസന്ധി, പരമ്പരാഗത തൊഴിൽ മേഖലയിലെ പ്രതിസന്ധി ഒക്കെ തന്നെ ഈ മണ്ഡലത്തിൽ ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയം തന്നെയാണ്. കശുവണ്ടി മേഖലയൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഈ ചർച്ചയിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ 800-ലധികം കശുവണ്ടി ഫാക്ടറികളുണ്ട്. അതിൽ 700-ലേറെ കശുവണ്ടി ഫാക്ടറികളും പൂട്ടിക്കിടക്കുന്ന സാഹചര്യം, ഇതൊക്കെ തന്നെ വളരെ വലിയ ചർച്ചയായി മാറുന്നു. അതുപോലെ തന്നെ കൊല്ലം ജില്ലയിലെ മണ്ഡലങ്ങളിലൊക്കെ തന്നെ കൊടിക്കുന്നിൽ സുരേഷ് റെയിൽവേ വികസന പദ്ധതി, അത് കണക്കിന് തന്നെ കേന്ദ്രാവിഷ്കൃതമായ ഒട്ടനവധി പദ്ധതികളെ പിടിച്ചു വാങ്ങി ആ മണ്ഡലത്തിലേക്ക് കൊണ്ടുവരുന്നതിന് ഉണ്ടായിരുന്ന അദ്ദേഹത്തിൻ്റെ ഒരു വൈദഗ്ധ്യം അത് എടുത്തു പറയേണ്ട സാഹചര്യം തന്നെയാണ്. ഒട്ടനവധി റെയിൽവേ വികസനമൊക്കെ ആയിട്ടുള്ള ഒട്ടനവധി പദ്ധതികൾ അദ്ദേഹം മണ്ഡലത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. മണ്ഡലത്തിൽ നിറഞ്ഞു നിന്ന് പ്രവർത്തിച്ച ഒരു വ്യക്തി എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ വ്യക്തിപ്രഭാവത്തിന് വളരെ വലിയ പ്ലസ് പോയിന്റ് തന്നെയാണ് മണ്ഡലത്തിൽ ഇപ്പോഴും നിലനിൽക്കുന്നത്.
ഓക്കെ, വളരെ വ്യക്തമാണ്. പ്രത്യേകിച്ചും ഈ മാവേലിക്കര മണ്ഡലത്തിലെ ഒരു തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ സാധാരണ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പോലെ ആ തുടർച്ച തന്നെ ഉണ്ടാകാനുള്ള ഒരു സാധ്യത തന്നെയാണോ?
അല്ല, നമ്മളിവിടെ സംസാരിച്ചതുപോലെ തന്നെ തുടക്കത്തിൽ മാവേലിക്കരയിൽ ടൈറ്റ് ഫൈറ്റ് ആണെന്നൊരു ജനപ്രീതി ഒരു ഇതുണ്ടായിരുന്നു. പക്ഷെ അത് ക്രമേണ കൊടിക്കുന്നിൽ മേധാവിത്വം പ്രകടിപ്പിക്കുന്നതിലേക്ക് കണ്ടുവരികയാണ്. കാര്യം ഇവിടെ പറഞ്ഞതുപോലെ അരുണിന് പ്രതീക്ഷ അത്ര ഒരു വേരോട്ടം ഉണ്ടാക്കാൻ സാധിച്ചില്ല. അത് ഇടതുമുന്നണിയുടെ കണക്കുകൂട്ടൽ ആകെ പാളിയിരിക്കുകയാണ്. ആ ഒരു വിഷയത്തിൽ സ്ഥാനാർത്ഥി നിർണയത്തിൽ പാളിപ്പോയി. അവിടെയാണ് അവർക്ക് തുടക്കം മുതൽ പിഴച്ചു തുടങ്ങിയത്. തീർച്ചയായും താങ്കൾ പറഞ്ഞതുപോലെ കൊടിക്കുന്നിൽ സുരേഷിന് ഇത്തവണയും അവിടെ വിജയക്കൊടി പാറിക്കുന്ന കാര്യത്തിൽ നമുക്ക് ഉറപ്പിച്ച് പറയാവുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഉള്ളത്. പ്രത്യേകിച്ച്
ഒരു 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 യുവ നേതാവിനെ കൊണ്ടുവന്നിട്ടും അത്തരം ഒരു അജണ്ട കൊണ്ടുവന്ന അല്ലെങ്കിൽ അത്തരം ഒരു തീരുമാനങ്ങളുമായി വന്നതും പിഴച്ചു.
അതെ, അത് തന്നെ അങ്ങനെ വേണം തന്നെ കണക്കാക്കാനായിട്ട്. പ്രത്യേകിച്ച് കേന്ദ്ര സംസ്ഥാന സർക്കാരുള്ള ജനവികാരം അവിടെ പ്രതിഫലിക്കുന്നുണ്ട്. ഇനിയും പ്രചരണം കൂടുതൽ ശക്തമാവുന്നതോടുകൂടി കൊടുക്കുന്നതിൻ്റെ സാധ്യത കൂടുതൽ ബലപ്പെടുകയാണ്. ഭൂരിപക്ഷം കൂടുതൽ ഇതിന് 60,000 കൂടുമെന്നുള്ളതാണ്.
60,000-ൽ നിന്ന് എത്ര കൂടും എന്നുള്ളത് തന്നെയാണ്
ആദ്യം നമ്മൾ പറഞ്ഞതുപോലെ ആദ്യം ഒരു ടൈറ്റ് ഫൈറ്റിൻ്റെ പ്രതീതി ഉണ്ടായിരുന്നു. പക്ഷെ അത് മാറി. കാരണം കൊടിക്കുന്നിലിന് ഒരു തെരഞ്ഞെടുപ്പിനെ എങ്ങനെ നേരിടാമെന്ന് കൃത്യമായി മനസ്സിലാക്കിയ വ്യക്തിയാണ്.
അറിയാവുന്നൊരു.
അദ്ദേഹത്തിൻ്റെ അനുഭവ സമ്പത്തും അത്തരത്തിലുള്ളതാണ്. അത് തീർച്ചയായും അദ്ദേഹത്തിന് ഗുണം ചെയ്യും. ഒപ്പം മണ്ഡലത്തിലെ UDF മേൽക്കൈ, അടിത്തറ, UDF അനുഭാവികൾ അധികമുള്ള മണ്ഡലമാണ്. ജാതിമത എങ്ങനെ നോക്കിയാലും UDFന് ഫേവർ ചെയ്യുന്ന ഒരു മണ്ഡലമാണ് മാവേലിക്കര.
ശരി, തീർച്ചയായും നമ്മളിപ്പോൾ മാവേലിക്കര മണ്ഡലത്തെക്കുറിച്ചാണ് വിലയിരുത്തൽ നടത്തിയത്. ഇനി നമ്മൾ ആലത്തൂർ മണ്ഡലത്തിലേക്കാണ് പോകുന്നത് ഇടവേളയ്ക്ക് ശേഷം. ആലത്തൂർ മണ്ഡലത്തിലെ സാധ്യതകളാണ് പരിശോധിക്കുന്നത്. 2019 രമ്യ ഹരിദാസ് മികച്ച വിജയം നേടിയ മണ്ഡലമാണ്. കർഷക തൊഴിലാളികൾ ഏറെയുള്ള മണ്ഡലം. എന്തായാലും രമ്യ ഹരിദാസ് കഴിഞ്ഞ 2019 5,33,815 വോട്ട് നേടി. അന്ന് വളരെ പ്രമുഖനായ ഒരു സ്ഥാനാർത്ഥിയായിരുന്നു PK Biju.
നിലവിലെ MP ആയിരുന്നു PK Biju.
അതെ, MP വിജയിച്ച MP PK ബിജുവിനെ ആണ് പരാജയപ്പെടുത്തിയത്.
2 തവണ ആലത്തൂരിൽ നിന്ന് വിജയിച്ചത്.
3,78,847 വോട്ടാണ് അന്ന് ബിജു നേടിയത്. TV ബാബുവാണ് NDA സ്ഥാനാർത്ഥിയായി വന്നത്.
BDJS ആണ് തോന്നുന്നു അല്ലേ?
89,837 വോട്ടാണ് അദ്ദേഹം നേടിയത്. അതായത് ഭൂരിപക്ഷം 1,58,968.
CPM പോലും ഞെട്ടിച്ച ഭൂരിപക്ഷമായിരുന്നു.
അതെ, വളരെ വളരെ അതിശയകരമായിട്ട് അവരാകെ
അല്ല, CPM മാത്രമല്ല, രാഷ്ട്രീയ കേരളത്തെ ഞെട്ടിച്ച ഭൂരിപക്ഷമാണ്.
ഞെട്ടിച്ച ഒരു ഭൂരിപക്ഷമാണ്. അപ്പോൾ രമ്യ ഹരിദാസ് തന്നെ വീണ്ടും അവിടെ UDFൻ്റെ സ്ഥാനാർത്ഥിയെ എത്തുന്നു. പക്ഷേ ആ മണ്ഡലം തിരിച്ചു പിടിക്കുക, ഒരു പക്ഷേ ഈ ആലത്തൂർ മണ്ഡലത്തെ പറ്റി പരിശോധിക്കുമ്പോൾ അതൊരു ഇടത് കോട്ടയാണെന്ന് തന്നെ പറയാം. ആ ഇടത് കോട്ട പിടിച്ചടക്കിയ രമ്യ ഹരിദാസിനെതിരെ ഇപ്പോൾ കൊണ്ട് വന്നിരിക്കുന്ന അല്ലെങ്കിൽ LDF രംഗത്തിറക്കിയിരിക്കുന്നത് ഒരു മന്ത്രിയായ ഒരു വ്യക്തിയാണ് എന്നുള്ളത് നമ്മൾ ശ്രദ്ധേയമായിട്ട് കാണണം. അവിടെ ഒരു കോളേജ് അധ്യാപികയാണ് BJP സ്ഥാനാർത്ഥിയായി എത്തിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ആ ഒരു നിറഞ്ഞു നിൽക്കുന്ന വളരെ സജീവമായി തന്നെ പ്രചരണ രംഗത്ത് നിൽക്കുന്ന ഒരു മണ്ഡലം കൂടിയാണ് ആലത്തൂർ. എങ്ങനെ കാണാം ഇത്തവണത്തെ ഒരു സാധ്യത എന്താണെന്നാണ് മാത്യു തോന്നുന്നത്?
തൃശ്ശൂർ, പാലക്കാട് ജില്ലകളിൽ ആണല്ലോ നിയമസഭാ മണ്ഡലങ്ങൾ ഉൾപ്പെട്ടതാണ് ആലത്തൂർ. അത് തീർച്ചയായും അത് ഒരു ഇടത് മണ്ഡലം എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്നതാണ്. കർഷകർക്ക് പ്രാതിനിധ്യമുള്ള മണ്ഡലം, കൃഷിയാണ് പ്രധാനമായിട്ടുള്ളത്. ഒപ്പം തന്നെ 4,50,000-ഓളം വരുന്ന വോട്ടർമാരിൽ ദളിത് പിന്നോക്ക വിഭാഗങ്ങളുണ്ട്.
വിഭാഗങ്ങളോട്ട് അതെ
അത്തരത്തിൽ ഉള്ള ഒരു മണ്ഡലമാണ്. ഇടതുപക്ഷത്തിന് ശക്തമായ സ്വാധീനം നമ്മൾ ഒരിക്കലും അവഗണിക്കാൻ കഴിയില്ല. ഇടതുപക്ഷത്തിന് ശക്തമായ സ്വാധീനമുള്ള മണ്ഡലം കൂടിയാണ്. അവിടെയാണ് കഴിഞ്ഞ തവണ രമ്യ ഹരിദാസ് അത്ഭുതം സൃഷ്ടിച്ചത്. 1,50,000 വോട്ട് ഇടതു സ്വാധീന മേഖലയിൽ അവർ വിജയിച്ചു. 7 മണ്ഡലങ്ങളിലും അവരാണ് രമ്യ ഹരിദാസാണ് മുന്നിട്ട് നിന്നത്.
ലീഡ് ചെയ്ത്
അതുകൊണ്ട് തന്നെ ഇത്തവണ രമ്യ ഹരിദാസിനെ ചെറുക്കാൻ മന്ത്രി കൂടിയായ രാധാകൃഷ്ണനെ CPM രംഗത്ത്, ഈ മണ്ഡലം ഉൾപ്പെടുന്ന ചേലക്കരയിൽ നിന്നുള്ള MLA കൂടിയാണ് രാധാകൃഷ്ണൻ.
രാധാകൃഷ്ണൻ. Okay, B Ajay B
Ajay.
Okay. എന്തായാലും ആലത്തൂരിൻ്റെ കൂടുതൽ സാധ്യതകൾ, ആലത്തൂരിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പ് പ്രചരണ രീതികൾ, സ്ഥാനാർത്ഥികൾ എന്തൊക്കെ കാര്യങ്ങളാണ് ജനങ്ങളോട് പറയുന്നത് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് അജയ്കുമാർ കൂടുതൽ വിശദാംശങ്ങൾ നൽകും. അജയും, ഇവിടെ ഇപ്പോൾ ഈ ശ്രദ്ധേയമായ മണ്ഡലങ്ങളിൽ ഒന്ന് ആലത്തൂരാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം നേരത്തെ ഞങ്ങളിപ്പോൾ മാത്യു ചൂണ്ടിക്കാട്ടിയതുപോലെ മികച്ചൊരു ഭൂരിപക്ഷത്തോടു കൂടിയാണ് 2019 ആലത്തൂർ രമ്യ ഹരിദാസ് പിടിച്ചെടുത്തത്. ആ മണ്ഡലം നിലനിർത്താൻ രമ്യ ഹരിദാസ് നടത്തുന്ന ശ്രമങ്ങൾ എങ്ങനെയാണ്, എന്തൊക്കെ കാര്യങ്ങളാണ് ജനങ്ങളോട് പറയുന്നത്?
തീർച്ചയായിട്ടും ജോയ് മാത്യു, ആലത്തൂര് കേരളത്തിലെ 20 ലോക്സഭാ മണ്ഡലങ്ങളിലും LDFന് CPMന് പ്രതീക്ഷയുള്ള ഒരു മണ്ഡലം എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്നത് ആലത്തൂര് തന്നെയാണ്. കാരണം അത് പരമ്പരാഗതമായി LDFൻ്റെയാണ്. എന്നാൽ KR Narayanan 3 തവണ ഹാട്രിക്കായി വിജയിച്ചിട്ടുണ്ട് എന്നുകൂടി നമ്മൾ മറക്കരുത്. പക്ഷേ ഒരു പരമ്പരാഗതമായി LDFന് ഒരു മുൻതൂക്കമുള്ള മണ്ഡലമാണ്. മാത്രമല്ല 7 നിയമസഭാ മണ്ഡലങ്ങൾ, അതായത് പാലക്കാട് 3ഉം തൃശ്ശൂരിലെ 4ഉം ഉൾപ്പെടുന്ന 7 നിയമസഭാ മണ്ഡലങ്ങൾ ഈ LDF ആണ് നിയമസഭ അംഗ പ്രതിനിധീകരിക്കുന്നത്. അതിൻ്റെ ഒരു മുൻതൂക്കം കൂടി ആലത്തൂരിനുണ്ട്. പക്ഷേ കഴിഞ്ഞ തവണത്തെ നമ്മൾ സാഹചര്യം വിലയിരുത്തുമ്പോൾ രമ്യ ഹരിദാസ്, കോഴിക്കോട് നിന്നെത്തിയ രമ്യ ഹരിദാസ് അതിനു മുമ്പേ 2014 PK Biju മൂന്നാം തവണ 2 തവണ നേടിയ ഭൂരിപക്ഷത്തിൻ്റെ 5 ഇരട്ടി, അതായത് 1,58,000-ൽ പരം വോട്ടുകൾക്ക് ഭൂരിപക്ഷം നേടി വിജയിച്ച മണ്ഡലം. അതായത് പാട്ടും പാടി വിജയിച്ച രമ്യ ഹരിദാസ് ഇത്തവണ വീണ്ടും മത്സരിക്കുന്നു എന്നതാണ് പ്രത്യേകത. കഴിഞ്ഞ തവണ ഒട്ടും സാധ്യതയില്ലാത്ത ഒരു മണ്ഡലമായിരുന്നു, വിലയിരുത്തിയിരുന്ന മണ്ഡലമായിരുന്നു. പക്ഷേ എല്ലാവരെയും CPM ക്യാമ്പിനെയൊക്കെ വല്ലാതെ ഞെട്ടിച്ചുകൊണ്ട് രമ്യ ഹരിദാസ് അവിടെ വിജയിച്ചു, വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. അതുതന്നെയാണ് UDFൻ്റെ ആത്മവിശ്വാസം. ഇത്തവണയും UDF ആ ഒരു വിജയപ്രതീക്ഷ തന്നെയാണ് മണ്ഡലത്തിൽ വെച്ച് പുലർത്തുന്നത്. മറ്റു പല കാര്യങ്ങളുണ്ട്. രമ്യ ഹരിദാസ് 1734 കോടിയുടെ വികസന പ്രവർത്തനങ്ങൾ മണ്ഡലത്തിൽ കഴിഞ്ഞ 5 വർഷക്കാലയളവിൽ നടത്തി. അത് അക്കമിട്ട് നിരത്തി ജനങ്ങളോട് വിശദീകരിക്കാൻ UDFന് സാധിച്ചിട്ടുണ്ട്. മാത്രമല്ല 50-ലധികം തവണ പാർലമെൻറ്റിൽ ഇടപെട്ട് സംസാരിക്കുകയും ചെയ്ത ഒരു പാർലമെൻറ്റേറിയൻ കൂടിയായിരുന്നു രമ്യ ഹരിദാസ്. ആദ്യത്തെ തവണ തന്നെ ഇങ്ങനെ ഒരു ഇടപെടൽ നടത്താൻ രമ്യയ്ക്ക് സാധിച്ചത് വോട്ടർമാർക്കിടയിൽ വലിയ സ്വാധീനമുണ്ടാക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. മാത്രമല്ല കഴിഞ്ഞ തവണ 20 മണ്ഡലങ്ങളിൽ നിന്ന് വിജയിച്ച അല്ലെങ്കിൽ കേരളത്തിന് പ്രതിനിധികളെ അയച്ച അതിൽ ഏക വനിതാ പാർലമെൻറ്റ് അംഗം കൂടിയായിരുന്നു രമ്യ ഹരിദാസ്. മികച്ച പ്രവർത്തനം തന്നെയാണ് കഴിഞ്ഞ 5 വർഷക്കാലയളവിൽ രമ്യ ഹരിദാസ് തൻ്റെ ആദ്യ കാലയളവിൽ തന്നെ പൂർത്തിയാക്കിയത്. നമുക്കറിയാം, രാഹുൽ ഗാന്ധിയുടെ ഒരു പ്രത്യേക തെരഞ്ഞെടുപ്പിൽ കൂടിയായിരുന്നു രമ്യ ഹരിദാസ് ശ്രദ്ധേയമായി രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങി വരുന്നത്. തുടർന്ന് അങ്ങനെയാണ് ആലത്തൂരിൽ രമ്യ ഹരിദാസിന് സീറ്റ് ലഭിക്കുന്നതും രമ്യ ഹരിദാസ് പാട്ടും പാടി വിജയിക്കുകയും ചെയ്തത്. പക്ഷേ കഴിഞ്ഞ തവണ നമുക്കറിയാം, എവരെ ശ്രദ്ധിച്ച ഒരു കാര്യമുണ്ട്. രമ്യ ഹരിദാസിൻ്റെ സ്ഥാനാർത്ഥിത്വം വരികയും പാണക്കാട്ടേക്ക് ഉൾപ്പെടെ രമ്യ ഹരിദാസ് പോവുകയൊക്കെ ചെയ്തപ്പോൾ ഇപ്പോൾ പാലക്കാട് മത്സരിക്കുന്ന LDF സ്ഥാനാർത്ഥിയും PB അംഗവുമായ A വിജയരാഘവൻ്റെ ഒരു മോശം പരാമർശം, അതൊക്കെ രമ്യ ഹരിദാസിൻ്റെ ഭൂരിപക്ഷം വലിയ രീതിയിൽ വർദ്ധിപ്പിക്കാൻ കാരണമായ ഒരു ഘടകം കൂടിയായിരുന്നു. മാത്രമല്ല കഴിഞ്ഞ പ്രാവശ്യത്തെ രാഹുൽ തരംഗം അതും ഒരു കണക്കിന് രമ്യ ഹരിദാസിന് PK ബിജുവിൽ നിന്നും കഴിഞ്ഞ മുമ്പത്തെ തവണ നേടിയതിനേക്കാൾ ഒരു 5 ഇരട്ടി ഭൂരിപക്ഷം, 1,58,000-ൽ പരം ഭൂരിപക്ഷം നൽകാൻ ഇടയാക്കിയിട്ടുണ്ട്. എന്തായാലും തീർച്ചയായിട്ടും UDF തികഞ്ഞ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് മണ്ഡലത്തിൽ. മാത്രമല്ല കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പുറത്തു വന്ന സർവേകളിൽ എല്ലാവരും ഞെട്ടിപ്പിച്ചുകൊണ്ട് ആലത്തൂര് UDF നിലനിർത്തും, രമ്യ ഹരിദാസ് വിജയിക്കുമെന്ന സർവേയാണ് കഴിഞ്ഞ എല്ലാ മലയാളം ചാനലുകളും മറ്റ് ദേശീയ ചാനലുകളും ഒക്കെ പുറത്തു വന്ന സർവേയിലും പറയുന്നത്. അതുകൊണ്ട് UDFൻ്റെ ആത്മവിശ്വാസത്തിന് യാതൊരു കുറവുമില്ല.
മറിച്ച് ഇടതുപക്ഷത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ കേരളത്തിൽ സംസ്ഥാന മന്ത്രിസഭയിലെ ഒരംഗം, കേന്ദ്ര കമ്മിറ്റി അംഗം കെ രാധാകൃഷ്ണനെ കളത്തിൽ ഇറക്കിയിരിക്കുന്നത് മണ്ഡലം പിടിക്കണം എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് CPM. കാരണം ചിറ്റു ചേലക്കരയിൽ നിന്നുള്ള MLA ആണ്, മന്ത്രിസഭാംഗമാണ്, നല്ല ഒരു മികച്ച ഇമേജ് CPM ഉണ്ട് എന്ന് പറയുന്ന നേതാവ് കൂടിയാണ് കെ രാധാകൃഷ്ണൻ. മുൻ സ്പീക്കറായിരുന്നു. എന്തായാലും വലിയ ഒരു പ്രതീക്ഷയിലാണ് CPM. പക്ഷേ രമ്യ ഹരിദാസ് ഉണ്ടാക്കിയെടുത്ത ഇമേജ്, രമ്യ ഹരിദാസിൻ്റെ പ്രത്യേകത പാട്ട് പാടുകയും ഒപ്പം അതിൽ പ്രസംഗം കലർത്തുകയും ചെയ്യുന്ന ഒരു ശൈലിയാണ് രമ്യ ഹരിദാസിനുള്ളത്. ആ ശൈലി ജനങ്ങൾക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പ്രവർത്തിക്കുകയും ചെയ്യുക, പാട്ട് പാടുകയും ചെയ്യുക, ആളുകളെ കയ്യിലെടുക്കാനും സ്വാധീനിക്കാനും ഇതൊക്കെ ധാരാളം മതി, എന്നാൽ പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ വലിയ രീതിയിൽ രമ്യ ഹരിദാസ് പ്രവർത്തനം നടത്തുന്നുണ്ട്. രാധാകൃഷ്ണന് വലിയ പ്രതീക്ഷ ആദ്യം ഉണ്ടായിരുന്നുവെങ്കിൽ തെരഞ്ഞെടുപ്പിൻ്റെ രണ്ടാം ഘട്ടവും മൂന്നാം ഘട്ടവും, അതായത് പ്രചാരണത്തിന് രണ്ടാം ഘട്ടവും മൂന്നാം ഘട്ടവും ഒക്കെ എത്തിയപ്പോൾ CPM-നും LDF-നും ആ ഒരു ആത്മവിശ്വാസം നഷ്ടപ്പെട്ടു എന്നതാണ് മണ്ഡലത്തിൽ നിന്ന് പറയാനുള്ളത്.
ഓക്കെ, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട് മാത്യു, എനിക്ക് അത് അക്കാര്യത്തെക്കുറിച്ച് അജയൻ തന്നെ പറയാൻ കഴിയുമെന്ന് പറഞ്ഞു. അതായത് ഈ ഫ്ലാറ്റ് വിവാദമുണ്ടല്ലോ, അതുപോലെ തന്നെ ഈ ലൈഫ് മിഷൻ ഫ്ലാറ്റ്, അതുപോലെ മറ്റു പ്രധാനപ്പെട്ട വിഷയം ഈ സഹകരണ ബാങ്ക് തട്ടിപ്പ്, ഈ രണ്ട് വിഷയങ്ങളും അവിടെ ചർച്ച ചെയ്യപ്പെടുന്നില്ലേ അജയകുമാർ?
ലൈഫ് അജയൻ, അതുപോലെ പ്രത്യേകിച്ച് തൃശ്ശൂർ ജില്ലയിലുള്ള 3 മണ്ഡലങ്ങൾ, വടക്കഞ്ചേരി, കുന്നംകുളം, ചേലക്കര. ഇവിടെ ഈ വടക്കഞ്ചേരിയിലാണ് ഈ ഫ്ലാറ്റ് വിവാദമുള്ളത്.
ഫ്ലാറ്റ് വിവാദമുണ്ട്.
തീർച്ചയായിട്ടും ജോയി മാത്യു, അത് വടക്കാഞ്ചേരിയിൽ ഈ ഫ്ലാറ്റ് വിവാദം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മണ്ഡലത്തിൽ ചർച്ച ചെയ്യുന്നുണ്ട് എന്ന് തന്നെ പറയാം. പക്ഷേ അതിനേക്കാൾ ഉപരി ഒരു കാർഷിക മണ്ഡലമാണ് പാലക്കാട്. പ്രത്യേകിച്ച് ആലത്തൂർ ഉൾപ്പെടുന്ന പ്രദേശങ്ങളൊക്കെ വലിയ രീതിയിൽ കർഷകർ ധാരാളമുള്ള പ്രദേശമാണ്. കർഷക സംഘങ്ങളും ഒക്കെ ധാരാളമുണ്ട്. നിലവിൽ സംസ്ഥാനത്ത് നമുക്കറിയാം നെൽകൃഷി, അതിന് പാടശേഖര സമിതികളൊക്കെ യാതൊരു ശ്രദ്ധയും കൂടാതെ നെല്ല് കൃത്യമായി ശേഖരിക്കുന്നതിനൊക്കെ സർക്കാർ വിമുഖത കാട്ടുന്ന ഒരു കാലഘട്ടത്തിലാണ്. അത് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ വലിയ രീതിയിൽ മണ്ഡലത്തിൽ തിരിച്ചടിക്കും. ഒപ്പം തന്നെ കൃഷി, ഈ പെൻഷൻ ധാരാളം പലതരത്തിലുള്ള കാർഷിക പെൻഷൻ ഉൾപ്പെടെയൊക്കെ പല രീതിയിൽ വാങ്ങുന്ന ധാരാളം പേരുള്ള മണ്ഡലമാണ് പാലക്കാട് ജില്ലയും അതുപോലെ തന്നെ ആലത്തൂരും. അതുകൊണ്ട് ഈ പെൻഷൻ കുടിശ്ശികയുള്ളത് വലിയ രീതിയിൽ സർക്കാരിന് തിരിച്ചടിയാകും. പ്രത്യേകിച്ച് ഒരു മന്ത്രിയാണ് മത്സരിക്കുന്നത്. രണ്ട് ഘടകങ്ങളാണ്. ഒന്ന്, രാധാകൃഷ്ണനെ മന്ത്രിസഭയിൽ നിന്നും കേന്ദ്രത്തിലേക്ക് അല്ലെങ്കിൽ ലോക്സഭയിലേക്ക് അയക്കാൻ അവിടുത്തെ വോട്ടർമാർ ആഗ്രഹിക്കുന്നില്ല, പ്രത്യേകിച്ച് ഇടതുപക്ഷത്തിലെ വോട്ടർമാർ തന്നെ ആഗ്രഹിക്കുന്നില്ല എന്നതാണ് ഒരു വസ്തുത. രണ്ടാമത്തെ കാര്യം, ഇത്തരം വിഷയങ്ങൾ, സർക്കാരിനെതിരായ ഇത്തരം വികാരങ്ങൾ തീർച്ചയായിട്ടും അത് കെ രാധാകൃഷ്ണന് തിരിച്ചടിയാകുക തന്നെ ചെയ്യും.
ഓക്കെ, ഇപ്പോൾ അജയകുമാർ പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഒരുപക്ഷേ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യഘട്ടത്തിൽ ഈ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് ഈ സ്ഥാനാർത്ഥിക്ക് കെ രാധാകൃഷ്ണനോട് മത്സരരംഗത്ത് വരാൻ അത്ര താല്പര്യം പ്രകടിപ്പിച്ചിട്ടില്ല. അത് വാർത്തകളിലൊക്കെ വളരെ സജീവമായി വന്നതാണ്. പിന്നെ ഈ മന്ത്രിസഭയിൽ അല്പമെങ്കിലും ഭേദപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു മന്ത്രി ഉണ്ട് എന്ന് തോന്നിയാൽ ഒരു പക്ഷേ അത് കെ രാധാകൃഷ്ണൻ മാത്രമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ,
അപ്പോൾ ഈ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യമല്ലേ അജയൻ ചൂണ്ടിക്കാട്ടിയത്?
തീർച്ചയായും രാധാകൃഷ്ണൻ്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചപ്പോൾ രമ്യ ഹരിദാസിന് ശക്തമായ വെല്ലുവിളി ഉയർത്തുന്ന സ്ഥാനാർത്ഥിയായിരിക്കുമെന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ എല്ലാവരും കണക്കൂട്ടി. പക്ഷേ അജയൻ പറഞ്ഞതുപോലെ അവസാന ലാപ്പിലേക്ക് എത്തുമ്പോൾ രമ്യ ഹരിദാസ് ഇതിനെല്ലാം മറികടന്ന് വിജയം സുനിശ്ചിതമായി ഉറപ്പിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി എന്നുള്ളതാണ് വാസ്തവം. അത് അവരുടെ പ്രവർത്തന ശൈലിയായിരിക്കാം ഒന്നാമത്തെ കാര്യം. രണ്ടാമത്, കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെയുള്ള അതിശക്തമായ ഒരു ജനവികാരം. അജയൻ പറഞ്ഞതുപോലെ പാലക്കാട് ജില്ലയിൽ ഉൾപ്പെടുന്ന മണ്ഡലമാണ് ആലത്തൂർ. ആലത്തൂർ, നെന്മാറ, ചിറ്റൂർ, അതോടൊപ്പം തരൂർ ഉൾപ്പെടെയുള്ള 4 മണ്ഡലങ്ങൾ പാലക്കാട് ജില്ലയിലാണുള്ളത് ആലത്തൂരിൽ.
അതെ,
അതുകൊണ്ട് തന്നെ അവിടെ ഈ കർഷകർ ഉൾപ്പെടെയുള്ളവരാണ് ഈ നമ്മുടെ ജനസംഖ്യയിൽ അധികവുമുള്ളത്, സാധാരണക്കാരാണ്. അത്തരമൊരവസ്ഥയിൽ അവർക്ക് തീർച്ചയായും ആ സർക്കാരിനെതിരെയുള്ള ജനവികാരം പ്രതിഫലിക്കുമെന്ന് തന്നെയാണ്. ആ ജനവികാരം രാധാകൃഷ്ണൻ്റെ ഒരു ഇമേജ് കൊണ്ട് മറികടക്കാൻ കഴിയില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
ഓക്കെ. അജയ് കുമാർ, അവിടെ BJP സ്ഥാനാർത്ഥി ഒരു കോളേജ് അധ്യാപികയാണ്. BJPയുടെ ഒരു എത്രത്തോളം സ്വാധീനം ഈ ആലത്തൂർ പാലക്കാട് മേഖലയിലുണ്ട് എങ്കിൽ കൂടിയും ആലത്തൂർ മേഖലയിലേക്ക് വരുമ്പോൾ, ആലത്തൂർ മണ്ഡലത്തിൽ വരുമ്പോൾ എന്താണ് ഒരു സ്വാധീനം ഉണ്ടാകാനുള്ള ഒരു സാധ്യത?
അതുപോലെ കഴിഞ്ഞ തവണ BJDS ആണ് മത്സരിച്ചത്.
അതെ, അപ്പോൾ ഇപ്പോൾ പ്രധാനമന്ത്രിയൊക്കെ പേരെടുത്ത് സംസാരിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ എന്തെങ്കിലും കൂടുതലായി മുന്നോട്ട് ചലനം സൃഷ്ടിക്കാൻ കഴിയുമോ എന്നുള്ളതാണ്.
ചലനം സൃഷ്ടിക്കാൻ അവർ കഴിയുമോ?
BDJS ആയിരുന്നു കഴിഞ്ഞ തവണ മത്സരിച്ചത്. നമ്മൾ മണ്ഡലത്തിൻ്റെ കഴിഞ്ഞ 2 തവണത്തെ ചരിത്രം നോക്കുകയാണെങ്കിൽ 2014-ലും 19-ലും വോട്ട് വർധന ഉണ്ടായിട്ടുണ്ട്. അതായത് 53,000 ആയിരുന്നു 2014 BJPക്ക് ലഭിച്ചതെങ്കിൽ 2019 ആയപ്പോൾ അത് 88,000-ൽ പരം വോട്ടുകളായിട്ട് BJP ഉയർത്തി. പക്ഷേ TV Babu BDJSൻ്റെ.
TV Babu അല്ലേ സ്ഥാനാർത്ഥിയാണ്.
പക്ഷേ ആ വോട്ടിംഗ് ശതമാനത്തിൽ കുറവാണ്. അതായത് 2014-ൽ 9% എങ്കിൽ 2019 ആയപ്പോൾ അത് 8.8 എന്ന രീതിയിലേക്ക് വോട്ടിംഗ് ശതമാനത്തിൽ കുറവുണ്ടായി. അതായത് വോട്ട് വർധന ഉണ്ടായെങ്കിലും ശതമാനം കുറഞ്ഞു എന്നതാണ് കണക്കാക്കുന്നത്.
അതായത് അജയൻ, പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിൽ BJPക്കുള്ള ഒരു അത്യാവശ്യം മേധാവിത്വം അല്ലെങ്കിൽ സ്വാധീനം ആലത്തൂരിലില്ല എന്നുള്ളത് വ്യക്തമാണ്.
ആലത്തൂരിൽ ഇല്ല ഇല്ല എന്നുള്ളത്.
തീർച്ചയായിട്ടും പാലക്കാട് ജില്ലയിൽ അല്പം BJPക്ക് നഗരസഭ കോർപ്പറേഷനൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പോലും, നഗരസഭ ഭരണം ഉണ്ടായിരുന്നെങ്കിൽ പോലും ആ ഒരു സ്വാധീനമൊന്നും ആലത്തൂരില്ല. ആലത്തൂർ പൊതുവേ ഒരു ഇടതുപക്ഷം അല്ലെങ്കിൽ കർഷക ഇതുള്ളതും കർഷക സംഘടനകളും അങ്ങനെയൊക്കെ ഇടതുപക്ഷ ചായ്വുള്ളൊരു മണ്ഡലം തന്നെയാണ്. പക്ഷേ അതിൽ നിന്നാണ് കോഴിക്കോട് നിന്നും വന്ന പെങ്ങളൂട്ടി, ആ പെങ്ങളൂട്ടി എന്ന പേര് തന്നെ ഒരു ടാഗ് ലൈനായിട്ട് വലിയ രീതിയിൽ ക്യാമ്പയിനിൽ കഴിഞ്ഞ തവണ വന്നു. ആ ഒരു പെങ്ങളൂട്ടി കുമാരി രമ്യ ഹരിദാസ് കഴിഞ്ഞ തവണ ആ ടാഗ് ലൈൻ വലിയ രീതിയിൽ അവർക്ക് വിജയിക്കാൻ കാരണമായി ഒരു ടാഗ് ലൈൻ കൂടിയായിരുന്നു. അങ്ങനെയാണ് കഴിഞ്ഞ തവണ രമ്യ ഹരിദാസ് പാട്ടും പാടി ഒരു പ്രതീക്ഷയുമില്ലാതെ വന്ന രമ്യ ഹരിദാസ് ആളുകളെ പാട്ടും പാടി കയ്യിലെടുക്കുകയും PK ബിജുവിനെതിരായ വലിയ രീതിയിലുള്ള വികാരം അവിടെ ഉണ്ടായിരുന്ന അത് മുതലെടുക്കുകയും ചെയ്ത് 5 ഇരട്ടി ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. എന്തായാലും ഇത്തവണ അങ്ങനെ ഒരു ചലഞ്ച് ആദ്യഘട്ടത്തിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആദ്യഘട്ടത്തിൽ ചെറിയൊരു ചലഞ്ച് തോന്നിയിരുന്നെങ്കിലും പക്ഷേ രണ്ടാം ഘട്ടവും മൂന്നാം ഘട്ടവും ഒക്കെ എത്തിയപ്പോൾ, അതായത് തെരഞ്ഞെടുപ്പിന് ഇനി ദിവസങ്ങൾ 5-6 ദിവസങ്ങൾ മാത്രമുള്ളപ്പോൾ ആ ഒരു ചലഞ്ച് ഇല്ല. എതിരാളി K രാധാകൃഷ്ണനെ മണ്ഡലത്തിൽ നിന്നും അല്ലെങ്കിൽ മന്ത്രിസഭയിൽ നിലനിർത്തി നിലവിലെ MP പാർലമെന്റിലേക്ക് അയക്കാൻ ആലത്തൂർ ജനത തീരുമാനിച്ചിരിക്കുന്നു എന്നാണ് പൊതുവെയുള്ള ഒരു വിലയിരുത്തൽ.
അതായത് തെരഞ്ഞെടുപ്പിൽ രാധാകൃഷ്ണൻ ആദ്യ തോൽവി മണക്കുന്നു എന്നുള്ളതാണ്.
അതെ അതെ, അത് ഈ തെരഞ്ഞെടുപ്പിലെല്ലാം മത്സരിച്ച് വിജയിച്ചൊരു പാരമ്പര്യമുള്ളൊരു സാധാരണക്കാരനായ ഒരു വ്യക്തിയാണ് രാധാകൃഷ്ണനെങ്കിലും ഈ മണ്ഡലത്തിലെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം അനുസരിച്ച് അദ്ദേഹത്തിന് തോൽവി
വിജയിച്ച പാരമ്പര്യ. അതെ അതെ, ചിലപ്പോൾ രാഷ്ട്രീയമായി അദ്ദേഹത്തിന് അത് ഗുണം ചെയ്യുമെന്നാണ് തോന്നുന്നത്.
തീർച്ചയായും. എന്തായാലും ആവേശം വീറും വാശിയും നിറഞ്ഞു നിൽക്കുന്ന 20 മണ്ഡലങ്ങളിലെയും പോലെ തന്നെയാണ് ആലത്തൂരിലെയും കാര്യം.
അതെ അതെ
ഈ പറഞ്ഞ ഈ 20 മണ്ഡലങ്ങളിലും ആവേശം നിറഞ്ഞു നിൽക്കുന്നു എന്ന് പറയുമ്പോൾ അത് ആലത്തൂരിലുമുണ്ട് എന്ന് തന്നെയാണ്.
അതെ.
തീർച്ചയായും. എന്തായാലും രണ്ട് മണ്ഡലങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് വിലയിരുത്തിയത്, മാവേലിക്കര, ആലത്തൂർ. മറ്റ് രണ്ട് മണ്ഡലങ്ങളിലെ സാധ്യതകൾ എന്തൊക്കെ നാളെ കാണാം.
ലക്ഷറി ഇന്നോവ ഹൈക്രോസ് കാർ സമ്മാനവും ഇരട്ടി സ്വർണ്ണ സമ്മാനവും നേടൂ. Al Muqtadir jewellery group, India, UAE.
കലാസ്നേഹികളെ, അടുത്ത ബെല്ലോടുകൂടി.
Is it 6655?
Ready? വെള്ളങ്ങളൊക്കെ കുടിച്ചിട്ട് തന്നെ വന്നത്.
ഇല്ല അണ്ണാ, എനിക്ക് വിശക്കണ്.
എന്തിനു വേറൊരു സൂര്യോദയം.
പാട്ട് പറഞ്ഞുതരാനല്ല പറഞ്ഞത്, പാടിത്തരാനാണ് പറഞ്ഞത്. കാക്കേ കാക്കേ കൂടെ ഇവിടെ പാടിക്കോ.
അടിച്ചിട്ട് വരുമല്ലോ ചേട്ടാ.
എന്തായാലും പറഞ്ഞ സ്ഥിതിക്ക് അതെങ്കിലും പാടി ഒന്ന് പെട്ടെന്ന് തീർത്തോ.
കാക്കേ കാക്കേ കൂടെ.
ആ, ഇത്രയൊക്കെ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുമല്ലേ ചേച്ചി?
കാതിൽ തേൻ മഴയായി പാടൂ കാറ്റേ കടലേ.
എന്തിനാ പറയണ? കൊറേ സമയല്ല
ഒരു കൈക്ക് വയ്യാത്ത ആളാണ് കാലിന് വയ്യാത്ത ആളെ കളിയാക്കണത്.
കൂടെ ഇരുത്തി അപമാനിക്കുന്ന.
ഈ എപ്പിസോഡിലെങ്കിലും ആതിരൊന്ന് എയറിൽ കയറാതെ പോകുന്നാണ് വിചാരിച്ചത്. ഈ എപ്പിസോഡിലും കേറി.
കൊച്ചിനെ ബുദ്ധിക്ക് അങ്ങോട്ട്.
ആ, അതാണ് അതാണ് ചെറുതായിട്ട് എവിടെയോ
ഒച്ചടാ.
പണി വരുന്നുണ്ടവറാച്ച.
മൊത്തത്തിലൊരു മഞ്ഞ.